ഹായ് ഹലോ. അപ്പോൾ തമ്പനയിൽ കണ്ടിട്ട് എന്താ ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചാനൽ സ്റ്റോപ്പ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരു ഒന്നര മാസം തന്നെ ആയിട്ടുള്ളൂ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാൻ വിചാരിച്ചതിൽ കൂടുതലും സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്, അതുപോലെ ഷോർട്സ് വ്യൂസും ആയിട്ടുണ്ട്. എൻ്റെ സങ്കടം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ എത്ര തന്നെ video ചെയ്തിട്ടും ഒട്ടും വ്യൂസ് ഇല്ല, വീഡിയോക്ക് ഒട്ടും വ്യൂസ് കിട്ടണില്ല. നമ്മൾ ഏത് ടൈപ്പ് ചെയ്താലാണ് ആൾക്കാർക്ക് ഇഷ്ടമാവുക എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ആർട്ട് ബേസ് ആയത് ഇട്ട് നോക്കിയിട്ടുണ്ട്, ക്രാഫ്റ്റ് ഐറ്റംസ് ഇട്ട് നോക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ വേറെ ഞാൻ വീഡിയോ പറയണ അങ്ങനത്തെ ടൈപ്പിൽ ക്യു ആൻഡ് എ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒട്ടും വ്യൂസ് ഇല്ല. ഇതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയൂല. മോണിറ്റൈസ്ഡ് ആവാൻ മേ ബി ഇത് മാത്രം മതി, എന്താ ഷോർട്സ് മാത്രം കയറിയാൽ മതി. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളൊരു ഡോളർ കയറുന്ന സമയത്ത് എന്തായാലും നമുക്ക് വാച്ചിങ് ഹവർ മസ്റ്റായിട്ട് വേണം. ആ സമയത്ത് വീഡിയോ റീച്ച് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ചടപ്പ്, ഇത് സ്റ്റോപ്പ് ചെയ്യണോ അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളൊരു അഭിപ്രായങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ വിചാരിച്ചതിൽ കൂടുതലായിട്ട് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഒന്നര മാസം കൊണ്ട് ഇപ്പോൾ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമുക്ക്. ഈ ഒരു സമയം കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു നേട്ടമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഷോർട്സിൻ്റെ വ്യൂസൊക്കെ ഇപ്പം അത്യാവശ്യം ആദ്യം വൺ കെ ടു കെ ആ ഒരു റേഞ്ചിൽ ഇപ്പോൾ ടെൻ കെ, ചില വീഡിയോസ് പതിനഞ്ച് ലക്ഷം, ഏറ്റവും ടോപ്പ് വ്യൂസ് ഇപ്പോൾ എൻ്റെ ഷോർട്സിൽ പതിനഞ്ച് ലക്ഷം വരെ വന്ന വീഡിയോസ് ഷോർട്സ് വരെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് നേടിയെടുത്തത് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി വെറും അഞ്ച് നമ്മൾ ഞാൻ മോണിറ്റൈസ്ഡ് ആക്കാൻ നോക്കണത് ഷോർട്സിൻ്റെ വ്യൂസാണ്. കാരണം വാച്ചിങ് ഹവർ വീഡിയോക്ക് ആൾക്കാർ കാണൽ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടണില്ല. അപ്പോൾ മോണിറ്റൈസ്ഡ് ആവാൻ ഇനി കുറച്ചുകൂടെ ഉള്ളൂ എന്നാണ് ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ കാര്യം. യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയൂല. ഞാൻ മാക്സിമം വീഡിയോസൊക്കെ കണ്ടു നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവണ കാര്യങ്ങളെ എനിക്കറിയുള്ളൂ. എന്നാൽ പോലും എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നവർ എനിക്ക് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാനുള്ള ഉണ്ട് എന്നുള്ളവർ രീതിയിലൊന്ന് പറയണം കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ വീഡിയോസിൽ മാറ്റം വരുത്തേണ്ടത്, ഏത് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇട്ടാലാണ് ഒന്നുകൂടെ ആൾക്കാർ കാണുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലത്തെ വീഡിയോസ് ഇനി ചെയ്യാം. ഇതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ദിവസം ഞാൻ അഞ്ച് ഷോർട്സ് വെച്ചിട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. അത് കാരണമാണോ എന്ന് അറിയില്ല, ഷോർട്സിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കിട്ടിയത്. ആ കാര്യം നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചാനൽ ഇങ്ങനെ ഇങ്ങനെ ഈ ഈ ഒരു വ്യൂസ് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് വ്യൂസ് ഇല്ലാണ്ട് നമുക്കൊരിക്കലും വാച്ചിങ് ഹവർ കൂടൂല. അതില്ലാണ്ട് നമുക്കൊരു ഒന്നും ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റൂല. അപ്പം നമ്മളിപ്പോൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതായി പോകുന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് പിന്മാറാനുള്ളൊരു കപ്പ് ഒരിത് തോന്നണത്. അപ്പോൾ എനിക്കിങ്ങനെ രണ്ട് ദിവസമായിട്ട് അങ്ങനെ തന്നെ ഒരു ഫീലാണ്. വീഡിയോസിന് ആൾ കാണുന്നില്ലല്ലോ, കയറുന്നില്ലല്ലോ, എന്താ ചെയ്യുക, അത് കാണണ്ടേ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി നിർത്തണ്ടെന്നുണ്ട്, എന്നാൽ നിർത്തണം എന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഇതിനനുസരിച്ചുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയാം. മേ ബി എനിക്ക് നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റിയാലോ ചാനലും കാര്യങ്ങളൊക്കെ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെയും നിർബന്ധിക്കണില്ല. നമ്മളെ ആർട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആർട്ടുകളാണ് ഇടാറ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ ഞാൻ ആർട്ടായിട്ട് ഷോർട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.